നരേന്ദ്രമോദിയെ സമ്മാനങ്ങൾ കൊണ്ട് വീഴ്ത്താൻ പറ്റുമോ? അങ്ങനെ പറ്റുമെങ്കിൽ എന്തായിരിക്കും നരേന്ദ്രമോദിയെ വീഴ്ത്താൻ കൊടുക്കേണ്ട സമ്മാനം? മാങ്ങയാണ് ബെസ്റ്റ്, അങ്ങനെയാണ് ഒരു ശ്രുതി. എന്തായാലും ആരിൽ നിന്നോ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് ഇപ്പോൾ മുഹമ്മദ് യൂനുസ് ആയിരം കിലോ മാങ്ങ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അയച്ചിരിക്കുകയാണ്. മോദിക്ക് പതിവായി മാങ്ങ കൊടുക്കുന്ന മമതാ ദീദിയാണോ മാങ്ങ കൊടുത്താൽ മോദിയെ വീഴ്ത്താം എന്ന് പറഞ്ഞത് എന്നാണ് ഇനി അറിയേണ്ടത്. എന്തായാലും സന്തോഷത്തോടെ ഉപഹാരങ്ങൾ ശത്രുക്കൾക്ക് നൽകിയാലും ശരി, അത് ഒരു മനോഹരമായ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ആ മാങ്ങ വിശേഷങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം. ഇന്ത്യൻ സ്നേഹം അത് തിരിച്ചു പിടിക്കണം. തിരിച്ചു പിടിക്കാൻ മാങ്ങാ നയതന്ത്രവുമായി ഇറങ്ങിയിരിക്കുകയാണ് ബംഗ്ലാദേശ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാമ്പഴങ്ങൾ അയച്ചിരിക്കുകയാണ് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസ്. ആയിരം കിലോ ഹരിഭംഗ മാമ്പഴമാണ് യൂനുസ് മോദിക്കായി അയച്ചിട്ടുള്ളത്. അനുകൂല സാഹചര്യമുണ്ടായാൽ ബംഗ്ലാദേശുമായുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞിരുന്നു. ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് യൂനുസിന്റെ മാങ്ങാ നടപടി. മാമ്പഴമടങ്ങിയ കണ്ടെയ്നർ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ എത്തുമെന്ന് ന്യൂഡൽഹിയിലെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷനെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി, ത്രിപുര മുഖ്യമന്ത്രി മാണിക് സഹ എന്നിവർക്കും യൂനുസ് മാമ്പഴം അയച്ചിട്ടുണ്ട്. ഏപ്രിൽ ബാങ്കോക്കിൽ നടന്ന ബിംസ്റ്റെക് സമ്മേളനത്തിലാണ് മോദിയും യൂനുസും അവസാനമായി കണ്ടത്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണം വർദ്ധിച്ചതും ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യ അഭയം നൽകിയതും രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാക്കിയിരിക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ നീക്കങ്ങൾ. മമതാ ബാനർജി പതിവായി നരേന്ദ്രമോദിക്ക് മാങ്ങകൾ സമ്മാനമായി നൽകുന്ന വ്യക്തിയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ആദ്യമായി ബംഗാൾ മുഖ്യമന്ത്രിയായപ്പോഴാണ് മമത പ്രധാനമന്ത്രിക്ക് മാമ്പഴങ്ങൾ സമ്മാനമായി അയക്കുന്ന പതിവ് തുടങ്ങിയത്. ഇവർ രണ്ടാളും തമ്മിലുള്ള പോരുകൾ കാണുമ്പോൾ ഇതൊക്കെ ശരിയാണോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. എന്നാൽ ശരിയാണ്. വളരെയധികം ഉപചാരം ശീലമുള്ള ആളാണ് മമത. പ്രധാനമന്ത്രി മാത്രമല്ല ദീദിയുടെ ലിസ്റ്റിലുള്ളത്. പ്രധാനമന്ത്രിയെ കൂടാതെ president Ramnath Kovind, vice president M Venkaiah Naidu, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, കോൺഗ്രസ് പ്രസിഡന്റ് സോണിയാഗാന്ധി, ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇവരൊക്കെ മമതയുടെ മാമ്പഴ സമ്മാനത്തിന്റെ രുചി അനുഭവിച്ചിട്ടുള്ളവരാണ്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഒരിക്കൽ തനിക്ക് കുർത്ത സമ്മാനിച്ചത് അറിഞ്ഞ മമത രണ്ട് കുർത്തകൾ തനിക്ക് സമ്മാനമായി അയച്ചിരുന്നതായും രണ്ടായിരത്തി പത്തൊൻപതിൽ മോദി പറഞ്ഞിരുന്നു. എന്നാൽ സമ്മാനങ്ങൾ അയക്കുക എന്നത് ബംഗാൾ സംസ്കാരത്തിന്റെ ഭാഗമാണെന്നും അതിലപ്പുറമായി ഒന്നും വ്യാഖ്യാനിക്കേണ്ടതില്ല എന്നായിരുന്നു അന്ന് മമത പറഞ്ഞത്. നടൻ അക്ഷയ് കുമാറുമായുള്ള ഒരു അഭിമുഖത്തിനിടെയാണ് മമത സമ്മാനം നൽകുന്ന കാര്യം മോദി വെളിപ്പെടുത്തുന്നത്. ജനങ്ങൾക്ക് ആശ്ചര്യം തോന്നിയേക്കാം, പലപ്പോഴും ഞാനിത് പറയാൻ പാടില്ല, പക്ഷെ മമതാ ദീദി എല്ലാ വർഷവും എനിക്ക് സമ്മാനങ്ങൾ നൽകാറുണ്ട്. അവർ സ്വയം തിരഞ്ഞെടുക്കുന്ന ഒന്നോ രണ്ടോ കുർത്തകൾ എനിക്ക് വർഷാവർഷം നൽകാറുണ്ട്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന എല്ലാ വർഷവും പുതിയ തരം മധുര പലഹാരങ്ങൾ നൽകുന്നു. ഇതറിഞ്ഞ ദീദിയും വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ പലഹാരങ്ങൾ അയക്കാൻ തുടങ്ങി എന്നായിരുന്നു ആ അഭിമുഖത്തിൽ മോദി പറഞ്ഞ വാക്കുകൾ. അതിനിടെ ബംഗ്ലാ വിമോചന പ്രക്ഷോഭ സമയത്ത് പാക് പക്ഷം ചേർന്ന് കുറ്റകൃത്യങ്ങൾ നടത്തിയവരെ ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന ഷാബാഗ് പ്രക്ഷോഭത്തിന്റെ ചിഹ്നമായി മാറിയ നിർമ്മിതി ബംഗ്ലാദേശ് തകർത്തു.
ധാക്കയിലെ ഷാഹ്ബാഗ് മേഖലയിലുള്ള പ്രോജൻമോ ഛത്തർ എന്ന നിർമ്മിതിയാണ് ശനിയാഴ്ച രാത്രി ബുൾഡോസർ ഉപയോഗിച്ച് ബംഗ്ലാദേശിലെ പൊതുമരാമത്ത് മന്ത്രാലയം തകർത്തത്. മുൻ പ്രധാനമന്ത്രി ഷേഖ് ഹസീനയെ കഴിഞ്ഞ വർഷം പുറത്താക്കിയ ജൂലൈ പ്രക്ഷോഭത്തിന്റെ സ്മാരകം ഇതിനു പകരം ഇവിടെ നിർമ്മിക്കുമെന്നും അധികൃതർ പറഞ്ഞു. സംഭവത്തിനെതിരെ ബംഗ്ലാദേശിൽ വിമർശനം ഉയർന്നിട്ടുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം തേടിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാ വിമോചന പ്രക്ഷോഭം തുടങ്ങിയത്. ഇന്ത്യ ഇടപെട്ടതോടെ ഇത് ഇന്ത്യ പാക് യുദ്ധമായി മാറുകയും പാകിസ്ഥാൻ പരാജയപ്പെടുകയും ചെയ്തു. തുടർന്നാണ് ബംഗ്ലാദേശ് രൂപീകരിക്കപ്പെട്ടത്. News desk Karma News.